ഗസ്റ്റ് ലെക്ചർമാരുടെ പ്രതിമാസ വേതനം പരമാവധി രണ്ടായിരം രൂപ വർദ്ധിപ്പിക്കുന്നു. ഈ ഇനത്തിൽ പ്രതിവർഷം രണ്ട് കോടി ഏഴ് ലക്ഷം രൂപയാണ് ചെലവ് വരിക. റബ്ബർ ഉൽപ്പാദന ഇൻസെൻറ്റീവ് പദ്ധതി പ്രകാരം റബ്ബർ കർഷകർക്ക് നൽകി വരുന്ന റബ്ബറിൻ്റെ താങ്ങുവില കിലോഗ്രാമിന് നൂറ്റി എൺപത് രൂപയിൽ നിന്നും ഇരുന്നൂറ് രൂപയാക്കി ഉയർത്തും. ഈ പദ്ധതികളും ആനുകൂല്യങ്ങളും കേരള പിറവി ദിനമായ നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. ഇത് നടപ്പിലാക്കുന്നതിനായി ബന്ധപ്പെട്ട വകുപ്പുകൾ അടിയന്തര നടപടി സ്വീകരിക്കും. നവംബർ ഒന്ന് മുതൽ ഇതെല്ലാം നടപ്പിലാവുകയാണ്. ഇതോടൊപ്പം നെല്ലിൻ്റെ സംഭരണ വില ഇപ്പോൾ ഇരുപത്തെട്ട് രൂപ ഇരുപത് പൈസയാണ്. അതിൽ നിന്ന് ആ സംഭരണ വില മുപ്പത് രൂപയായി വർദ്ധിപ്പിക്കാൻ ഇന്നത്തെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മന്ത്രിസഭാ യോഗം ഇന്ന് തീരുമാനിച്ചത്.
സി എം വീട്ടമ്മമാർ
കേന്ദ്രം സൃഷ്ടിക്കുന്ന സാമ്പത്തിക ഞെരുക്കത്തിൻ്റെ പശ്ചാത്തലത്തിലും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് സർക്കാർ പ്രധാനമായി കാണുന്നത്. അതുകൊണ്ടാണ് എല്ലാ പ്രയാസങ്ങളും മാറ്റിവെച്ച് ഈ വർദ്ധിച്ച ആനുകൂല്യങ്ങൾ നൽകാൻ തയ്യാറാകുന്നത്. ഇതിനു പുറമെ മറ്റ് ചില നടപടികൾ കൂടി അറിയിക്കാനുണ്ട്. കേരള നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ തൊഴിലാളികളുടെ pension അത് കുടിശ്ശികയായി കിടക്കുന്നുണ്ട്. ആ കുടിശ്ശിക കൊടുത്തു തീർക്കും. ഇതിന് വേണ്ടിവരുന്ന തുക തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയാണ്. ഇത് കണ്ടെത്താൻ വായ്പയെടുക്കും. Kerala Anganwadi workers and helpers ക്ഷേമനിധി pension കുടിശ്ശികയും കൊടുത്തു തീർക്കും. ഇതിന് ഇരുപത്തിനാല് കോടി അറുപത് ലക്ഷം രൂപയാണ് ആവശ്യമായി വരുന്നത്. ഈ തുക അധിക അംശാദായമായി സർക്കാർ ഈ വർഷം നൽകും. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് അധിക ധനസഹായം, ഒൻപത് പത്ത് ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള പ്രീ മെട്രിക് സ്കോളർഷിപ്പ്, അനാരോഗ്യകരമായ ചുറ്റുപാടുകളിൽ ജോലി ചെയ്യുന്നവരുടെ മക്കൾക്കുള്ള പ്രീ മെട്രിക് സ്കോളർഷിപ്പ് ഇവയ്ക്ക് സംസ്ഥാന വിഹിതം പതിനെട്ട് കോടി ഇരുപത് ലക്ഷം രൂപ ഒറ്റത്തവണയായും അധിക ധനസഹായമായി ഇരുന്നൂറ്റി ഇരുപത് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയും അനുവദിക്കും.
പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് നാൽപ്പത് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഒറ്റത്തവണയായി അനുവദിക്കും. മത്സ്യത്തൊഴിലാളി വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പിന് ഇരുപത്തഞ്ച് കോടി രൂപ അനുവദിക്കും. സ്കോളർഷിപ്പ് ഇനത്തിൽ ആകെ മുന്നൂറ്റി മൂന്ന് കോടി എൺപത് ലക്ഷം രൂപയാണ് അനുവദിക്കുക. വകുപ്പുകളുടെ ബജറ്റ് വിഹിതത്തിൽ നിന്നും നൽകുന്ന ധനസഹായ പദ്ധതികൾ കുടിശ്ശിക ഉൾപ്പെടെ കൊടുത്തു തീർക്കുന്നതിനായി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് കോടി മുപ്പത്താറ് ലക്ഷം രൂപ അധികമായി നൽകും. തണൽ പദ്ധതി മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്കുള്ള ധനസഹായം ഇരുന്നൂറ്റിയേഴ് കോടി നാൽപ്പത് ലക്ഷം രൂപ. ഖാദി തൊഴിലാളികൾക്കുള്ള പൂരക വരുമാന പദ്ധതി നാൽപ്പത്തിനാല് കോടി രൂപ. ഖാദി സ്ഥാപനങ്ങൾക്കും ഖാദി ബോർഡിന് കീഴിലുമുള്ള പ്രോജക്റ്റുകൾക്ക് അനുവദിക്കുന്ന റിബേറ്റ് അൻപത്തെട്ട് കോടി രൂപ. ഖാദി തൊഴിലാളികൾക്കുള്ള ഉത്സവ ബത്തയും ഉൽപ്പാദന ഇൻസെൻറ്റീവും രണ്ട് കോടി ഇരുപത്താറ് ലക്ഷം രൂപ. യൂണിഫോം വിതരണത്തിൻ്റെ ഭാഗമായി കൈത്തറി തൊഴിലാളികൾക്കുള്ള കൂലിയും റിബേറ്റും അൻപത് കോടി രൂപ. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മിശ്ര വിവാഹിതർക്കുള്ള ധനസഹായം അറുപത്തിനാല് കോടി രൂപ. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട മിശ്ര വിവാഹിതർക്കുള്ള ധനസഹായം ഒരു കോടി പതിനേഴ് ലക്ഷം രൂപ. മിശ്ര വിവാഹിതർക്കുള്ള ധനസഹായം പതിനൊന്ന് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ. വന്യമൃഗ വന്യമൃഗ ആക്രമണങ്ങൾക്ക് ഇരയാകുന്നവർക്കുള്ള ധനസഹായം പതിനാറ് കോടി രൂപ. മലബാർ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ആചാര്യസ്ഥാനീയർ, കോലധാരികൾ എന്നിവർക്കുള്ള ധനസഹായം എൺപത്തിരണ്ട് ലക്ഷം രൂപ. പമ്പിംഗ് സബ്സിഡി നാൽപ്പത്തിരണ്ട് കോടി എൺപത്താറ് ലക്ഷം രൂപ.